എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യാഭിവൃദ്ധിക്ക് വേണ്ടിയെല്ലാം നമ്മൾ ധാരാളം വ്യത്യസ്തമായ പ്രാർത്ഥനകൾ ചെയ്യാറുണ്ട്. ശിവനെയും വിഷ്ണു ഭഗവാനെയും ദേവിയെയും സുബ്രഹ്മണ്യനെയും ഗണപതിയെയും എല്ലാ മൂർത്തികളെയും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരാരാധനാ സമ്പ്രദായമാണ് സാക്ഷാൽ ധനത്തിൻ്റെ അധിപനായിരിക്കുന്ന കുബേരനെ ആരാധിക്കുന്നത്. കാരണം മഹാദേവനെ തപസ് ചെയ്ത് മഹാദേവനോട് വളരെയധികം അചഞ്ചലമായ ഭക്തിവിശ്വാസങ്ങളെ കൊണ്ട് ധനാധിപനായി തീർന്ന വ്യക്തിയാണ്, ധനാധിപനായി തീർന്ന മൂർത്തിയാണ് സാക്ഷാൽ കുബേരൻ അല്ലെങ്കിൽ വൈശ്രവണൻ എന്നറിയപ്പെടുന്നത്. വൈശ്രവണൻ ലോകത്തിൻ്റെ മുഴുവൻ തന്നെ ധനാധിപനായി ആണ് അറിയപ്പെടുന്നത്. അഷ്ടദിക്പാലകന്മാരിൽ ഒരാളായും ധനാധിപനായിരിക്കുന്ന കുബേരനെ അറിയപ്പെടുന്നു. അപ്പോൾ കുബേരനെ നമ്മൾ ആചരിക്കുന്നതിലൂടെ നമുക്കും അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് പോലെയുള്ള ആ ശ്രേയസ്സിൻ്റെ, ധനസമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ ഒരു അംശം ലഭിക്കും എന്നാണ് സങ്കല്പം. കുബേരന് സാധാരണഗതിയിൽ ക്ഷേത്രങ്ങൾ കുറവാണ്. എങ്കിലും പല സ്ഥലങ്ങളിലും വളരെ ഉപദേവന്മാരായിട്ടോ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ പ്രധാന ദേവനായിട്ടും ഉണ്ടാകാം. സാധാരണഗതിയിൽ ആരാധനാ സമ്പ്രദായങ്ങൾ പൊതുവെ കുറവാണെങ്കിൽ തന്നെയും എല്ലാ ക്ഷേത്രങ്ങളിലും അഷ്ടദിക്പാലകന്മാരുടെ കൂട്ടത്തിൽ കുബേരനെ സങ്കല്പിച്ച് പ്രാർത്ഥനയുണ്ട്. കുബേരനെ ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തായിട്ട് പ്രത്യേകമായി ബലിപീഠമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റിനും കാണുന്ന ക്ഷേത്രങ്ങളിലെല്ലാം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് ചുറ്റിനും കാണുന്ന ബലിപീഠങ്ങളിൽ വടക്ക് വശത്തായിട്ട് കുബേരന് സ്ഥാനമുണ്ട് എന്നർത്ഥം. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ ഒരാളായിട്ട് സങ്കല്പമുണ്ട്. യക്ഷന്മാരുടെ രാജാവായിട്ട് പറയുന്നു, ധനാധിപനായി പറയുന്നു. ഇങ്ങനെയൊക്കെ ധാരാളം വിശേഷണങ്ങളുള്ള ഒരു വ്യക്തിയാണ് കുബേരൻ. കുബേരനെ ആചരിക്കുന്നത് അളവറ്റ ധന ഐശ്വര്യ സമൃദ്ധിക്ക് നമ്മെ സഹായിക്കും. സാക്ഷാൽ മഹാദേവൻ്റെ ഭക്തനാണ് കുബേരൻ എന്നതുകൊണ്ട് തന്നെ കുബേരൻ ഈ നേട്ടങ്ങളെല്ലാം ലഭിച്ചത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. സാക്ഷാൽ മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമേ കുബേരനോട് നാം എന്തെങ്കിലും പറയാൻ പാടുള്ളൂ എന്നർത്ഥം. നേരിട്ട് കുബേരനെ ആശ്രയിക്കുന്നതിന് പകരം ഭഗവാനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായിരിക്കുന്ന കുബേരനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ എന്ന് സാരം. ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും എല്ലാം മൂർത്തിയായി സങ്കല്പിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചുറ്റിനുമുള്ള ധാരാളം വലിയ വലിയ സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കുബേരനൊരു സ്ഥാനം കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ഫോട്ടോ വെച്ചിട്ടോ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം. കാരണം ദാരിദ്ര്യ ദുഃഖം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പല സന്ദർഭങ്ങളിലും ധനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ധനം അതാത് സമയത്ത് ആവശ്യമായ രീതിക്ക് ധനം കൈ വരേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ധനം കയ്യിൽ വന്നാൽ മാത്രം പോരാ. ചില ആൾക്കാരെ സംബന്ധിച്ച് അളവറ്റ ധനം കയ്യിൽ വരുന്നുണ്ടാവും, പക്ഷേ ഈ ധനം ഒന്നും നിലനിൽക്കത്തില്ല, ഇതെല്ലാം ചോർന്ന് ചോർന്ന് പോകുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ധനം കയ്യിൽ വരികയും ആ വരുന്ന ധനം വേണ്ട വിധത്തിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയും വേണം. ചില ആൾക്കാരെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്, തലമുറകൾക്കെല്ലാം വേണ്ട രീതിയിൽ ധനം കുന്നുകൂടി കിടക്കണമെന്ന് പറയും. അവിടെ അളവറ്റ ഈ ഒരു കുബേരൻ്റെ അനുഗ്രഹ കടാക്ഷം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർക്കത് സാധിക്കുന്നത്. അപ്പോൾ ധനം എങ്ങനെയെങ്കിലും കയ്യിൽ വന്ന് അതേപോലെ പോയിട്ട് കാര്യമൊന്നുമില്ല. ധനം കയ്യിൽ വരുന്നതിനും നിലനിൽക്കുന്നതിനും എല്ലാം കുബേരനെ നമുക്ക് പ്രാർത്ഥിക്കാം. അത് നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ വേണ്ട ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം തരും.
അളവറ്റ ധനസമൃദ്ധിക്ക് വേണ്ടി നമ്മുടെ വീട്ടിൽ കുബേരന് വേണ്ടി സങ്കല്പിച്ച് ഒരു സ്ഥാനം ഉണ്ടാവണം എന്നർത്ഥം. എപ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജാമുറിയിൽ തന്നെ നമ്മൾ നിത്യേന ഒരു അഞ്ച് മിനിറ്റെങ്കിലും കുബേരനെ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ധനം വരികയും ചെയ്യും, ആ വീട്ടിൽ ധനം നിലനിൽക്കുകയും ചെയ്യും. വടക്കോട്ട് തിരിഞ്ഞിരുന്നാണ് കുബേരനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഏറ്റവും ശുദ്ധിയായി വൃത്തിയായി മാത്രമേ കുബേരനെ സങ്കല്പിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ വൃത്തിയുള്ള നല്ല വെള്ള വസ്ത്രം ധരിച്ച് കുളിച്ച് ശുദ്ധമായ വസ്ത്രമൊക്കെ ധരിച്ച് വേണം കുബേരനെ പ്രാർത്ഥിക്കാൻ. ഒരു നെയ്വിളക്ക് കത്തിച്ച് വെക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. അപ്പോൾ ഒരു തളിക വെച്ച് ആ തളികയിലൊരു നെയ്വിളക്ക് വെച്ച് കിഴക്കോട്ടും പടിഞ്ഞാട്ടും അല്ലെങ്കിൽ നാല് ദിക്കിലേക്കും വടക്ക് കിഴക്കേ മൂലയിലേക്കുമായിട്ട് അഞ്ച് തിരികളിട്ട് ഭദ്രദീപമായിട്ടൊക്കെ തെളിയിച്ച് അവിടെ ഇരുന്നു കൊണ്ട് ആദ്യം പഞ്ചാക്ഷര മന്ത്രത്തെ ജപിക്കണം. അപ്പോൾ നമ്മൾ വെറും നിലത്തിരിക്കാൻ പാടില്ല, ഒരു പലകയോ പായോ ഇട്ടിരിക്കുക. ശിവനെ സങ്കല്പിച്ചുകൊണ്ട് സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃശിവായ ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കുക. സമയമുള്ളവർക്ക് നൂറ്റെട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ ഒക്കെ ജപിക്കാം. അങ്ങനെ ഭഗവാന്റെ ഒരു അനുവാദം മേടിച്ചതിന് ശേഷം വേണം കുബേരനെ വിളിക്കുവാൻ എന്ന് സാരം. കുബേരനെ വളരെ മനോഹരമായിരിക്കുന്ന ദിവ്യമായിരിക്കുന്ന ഒരു വിമാനത്തിൽ ഇരിക്കുന്ന രീതിയിലാണ് സങ്കല്പിക്കുന്നത്. നമുക്കറിയാം, പുരാണത്തിൽ രാമായണത്തിലൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കുബേരൻ്റെ സ്വന്തമാണ് പുഷ്പക വിമാനം എന്ന് പറയുന്നത്. പിന്നീടത് രാവണൻ കൈക്കലാക്കുന്നതായിട്ടാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ രാവണവധത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിലേക്ക് പോകുന്നതും ഈ പുഷ്പക വിമാനത്തിലാണ്. ആ പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് ചെല്ലുന്ന ശ്രീരാമൻ പ്രത്യേകം പറയുന്നുണ്ട്, മുന്നേ പോലെ നീ വൈശ്രവണൻ്റെ അടുത്തോട്ട് പോയാലും പഴയതുപോലെ നീ തിരിച്ചങ്ങ് പൊക്കോളൂ, അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് പൊക്കോളൂ എന്ന് പറയുക. അതായത് രാവണൻ സ്വന്തം തപശക്തി കൊണ്ട് നേടിയെടുത്തിരിക്കുന്ന ആ ഒരു അഹങ്കാരത്തോടു കൂടി ലോകത്തെ മുഴുവൻ തന്നെയും പീഡിപ്പിച്ച് നേടിയെടുത്തിരിക്കുന്ന ആ ഒരു വസ്തുവിനെ ഭഗവാൻ സാക്ഷാൽ ശ്രീരാമൻ അത് തിരികെ മേടിച്ച് അദ്ദേഹം അയോധ്യയിലേക്ക് എത്തിയതിനു ശേഷം തിരിച്ച് പഴയതുപോലെ തന്നെ കുബേരൻ്റെ അടുത്തേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടായ വിളിച്ചാൽ വരണമെന്നും പുഷ്പക വിമാനത്തോട് ഭഗവാൻ ശ്രീരാമൻ പറഞ്ഞ് ഏൽപ്പിക്കുന്നു. ഞാൻ സ്മരിക്കുന്ന സമയത്ത് നീ വരണം, അതുവരെയും നീ തിരിച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുകയാണ്. അപ്പം ആ പുരാണ കാലഘട്ടത്തിൽ ഏറ്റവും ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയായി അഭി അഭിവൃദ്ധിയുടെ രൂപമായി പ്രസ്താവിച്ചിരിക്കുന്ന മൂർത്തിയാണ് കുബേരൻ. അപ്പോൾ കുബേരൻ ആ ഒരു വിമാനത്തിൽ എല്ലാവിധത്തിലുള്ള അലങ്കാരങ്ങളെയും എല്ലാവിധത്തിലുള്ള ആഭരണങ്ങളെയും ധരിച്ച് മനോഹര രൂപിയായി ഇരിക്കുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ എല്ലാ ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായിരിക്കുന്ന നല്ല പട്ടുവസ്ത്രമൊക്കെ ധരിച്ച് മഞ്ഞപ്പട്ടൊക്കെ ധരിച്ച് ധാരാളം സ്വർണ്ണാഭരണങ്ങളും രത്നാഭരണങ്ങളും കിരീടങ്ങളൊക്കെ ധരിച്ച് ഏറ്റവും മനോഹരമായി ഐശ്വര്യത്തിൻ്റെ ദേവനായിരിക്കുന്ന ആ കുബേരനെ നന്നായി മനസ്സിൽ സങ്കല്പിച്ച് മനസ്സിൽ ധ്യാനിക്കുക, ഒരു പത്ത് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുക.
അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന പല വിധത്തിലുള്ള പ്രാർത്ഥനകളും ജപങ്ങളും ഒക്കെ ചെയ്യുക. ഇങ്ങനെ നിത്യേന ചെയ്യാൻ സാധിച്ചാൽ എത്ര ദാരിദ്ര്യമുണ്ടെങ്കിലും എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ അവയൊക്കെ മാറി ധനം കയ്യിലോട്ട് വരും. വരുന്ന ധനം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കുബേരൻ്റെ ഈ ഒരു പ്രാധാന്യം മനസ്സിലേക്ക് മനസ്സിലാക്കിയിട്ടായിരിക്കാം പല പല വിധത്തിലുള്ള സ്ഥാപനങ്ങളിലും ജുവലറികളിലും അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങളിലും എല്ലാം കുബേരൻ്റെ ചിത്രം വെക്കുകയും വിളക്ക് കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പല സ്ഥാപനങ്ങളും അവരുടെ സ്ഥലങ്ങളിൽ കുബേരന് സ്ഥാനം കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങൾക്കെല്ലാം ഐശ്വര്യ സൂചകമായി ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് വടക്ക് വശത്ത് ഓവിൻ്റെ ഭാഗത്തായിട്ട് അവിടെ കിടക്കുന്ന ബലിക്കല്ലിൽ രണ്ട് ബലിക്കല്ലുകളുണ്ട്. അതിലൊരു ബലിക്കല്ല് കുബേരനെയാണ് സങ്കല്പിക്കുന്നത്. നിത്യേന ശിവേലി എന്നൊക്കെ പറയുന്ന ചടങ്ങുകളൊക്കെ നമുക്ക് അമ്പലത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ സന്ദർഭത്തിൽ മേൽശാന്തി ബലി തൂവുന്നതിൽ കുബേരനും ബലി തൂവുന്നു എന്ന സങ്കല്പം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആ കുബേരനെ പ്രാർത്ഥിച്ചാൽ നമുക്കും കൂടുതൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശുദ്ധമായി വൃത്തിയാക്കിയിരിക്കുന്ന സ്ഥലത്ത് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ, ഇല്ലെങ്കിൽ ഹാളിലോ സിറ്റൗട്ടിലോ എവിടെ വേണമെങ്കിലും ചെയ്യാം. അവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ വേണം. എന്തെങ്കിലും അലങ്കോലമായി വൃത്തിശൂന്യമായി കിടക്കുന്ന ആ ഒരവസ്ഥയൊക്കെ മാറ്റി തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഭംഗിയായിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി നല്ല രീതിയിൽ അദ്ദേഹത്തെ ധ്യാനിക്കുക. അദ്ദേഹം നമ്മുടെ ഒപ്പം എത്തിച്ചേരുകയും അളവറ്റ ഐശ്വര്യാഭിവൃദ്ധി നൽകുകയും ചെയ്യും. ശിവന് പ്രിയങ്കരമായിരിക്കുന്ന തിങ്കളാഴ്ച ദിവസവും എല്ലാവിധത്തിലുള്ള ഐശ്വര്യാഭിവൃദ്ധിക്ക് ഗുണകരമായിരിക്കുന്ന വെള്ളിയാഴ്ച ദിവസവും കുബേര മന്ത്രജപത്തിന് ഏറ്റവും ഗുണകരമാണ്. എല്ലാവിധത്തിലുള്ള ശ്രേയസ്സുകൾക്കും പ്രദാനം ചെയ്യുന്ന ഏതൊരു ഉപാസനയ്ക്കും ഗുണകരമായിരിക്കുന്ന പൗർണമി ദിവസം കുബേരനെ സംബന്ധിക്കുന്ന മന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങുവാൻ നമുക്ക് സഹായകരമാണ്. പഞ്ചമി ദിവസവും നവമി ദിവസവും കുബേരൻ്റെ മന്ത്രജപ ആരംഭത്തിന് വിശിഷ്ടമാണ്. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ നമുക്ക് കുബേരൻ്റെ മന്ത്രം ആദ്യമായി ജപിച്ചു തുടങ്ങാം. അതിനുശേഷം സ്ഥിരമായി, അതായത് എന്നും എന്നും നമുക്ക് ജപിക്കാം. എന്നും ജപിക്കാൻ പറ്റാത്തവർക്ക് ഒരു ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഒക്കെ മാത്രമായി വേണമെങ്കിൽ അങ്ങനെയും ജപം ചെയ്യാം. ചില ആൾക്കാർക്കൊക്കെ കടബാധ്യതകൾ എത്രയായാലും മാറത്തില്ല. ഒരു കടം തീർത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത കടം വരും, അത് കഴിഞ്ഞാൽ ഉടനെ അടുത്തത് വരും. ഇങ്ങനെ മാറാതെ എന്നും കടക്കാരനായിരിക്കുന്ന ചില വ്യക്തികളുണ്ടാകും. അവർക്കൊക്കെ കുബേരനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനയും കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പം എന്തെങ്കിലും ഒരു വഴി കിട്ടി ഒന്ന് ആശ്വാസമായിരിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാവും. ശുദ്ധമായി തയ്യാറാക്കിയിരിക്കുന്ന പൂജാമുറിയിൽ കുബേരനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി നാം ഇരുന്ന് കഴിഞ്ഞാൽ കുബേരൻ്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞു തരുന്ന ധ്യാന ശ്ലോകം ശ്രദ്ധയോടുകൂടി ഏറ്റുചൊല്ലുക. അതിനോടൊപ്പം തന്നെ കുബേരൻ്റെ മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രവും ശ്രദ്ധയോടുകൂടി തെറ്റുവരാതെ വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിപൂർവ്വം ജപിക്കുക. ഇത് നമുക്ക് അളവറ്റ ഐശ്വര്യാഭിവൃദ്ധികൾ ഉണ്ടാക്കും. ധ്യാനശ്ലോകം ഇപ്രകാരമാണ്. മനുജവാഹ്യ വിമാനകരസ്ഥിതം ഗരുഡരത്നനിഭം നിധിനായകം ശിവസഖം മകുടാദി വിഭൂഷിതം വരഗദേ ദധതം ഭജതുന്തിലം. വൈശ്രവണ മഹാമന്ത്രം. കുബേരനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ധാരാളം വ്യത്യസ്തമായ മന്ത്രങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രശസ്തമായ മന്ത്രമാണ് വൈശ്രവണ മഹാമന്ത്രം. ഈ മന്ത്രം പറഞ്ഞു തരാം, ശ്രദ്ധയോടുകൂടി ഏറ്റുചൊല്ലുക. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യരത്നസമൃദ്ധിമേ ദേഹി ദദാപയ സ്വാഹ. ദാരിദ്ര്യം മാറുന്നതിന് ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ് ഈ മന്ത്രം. എല്ലാ ദിവസവും ജപിക്കാം. യഥാശക്തി എത്ര പറ്റുമോ അത്രയും ജപിക്കാം. എട്ട് പ്രാവശ്യമായിട്ടും ജപിക്കാം. മുപ്പത്താറോ നൂറ്റെട്ടോ അങ്ങനെയൊക്കെ ജപിക്കാം. രണ്ട് നേരവും ആകാം. ശിവനെ സങ്കല്പിച്ചുള്ള പഞ്ചാക്ഷര മന്ത്രം അല്പമെങ്കിലും ജപിച്ചിട്ടേ ഇത് ജപിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ എത്ര ദിവസം സാധിക്കുമോ അത്രയും നല്ലതാണ്. ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഒക്കെ ജപിക്കാം. അപ്പോൾ ശുദ്ധമായ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. വളരെ വേഗത്തിൽ തന്നെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഈ മന്ത്രം നിങ്ങളെ സഹായിക്കും. കുബേരനെ ആരാധിക്കാൻ വേണ്ടിയുള്ള മറ്റൊരു മന്ത്രമാണ് കുബേര ഭാഗ്യമന്ത്രം. ധനഭാഗ്യം ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് ഈ മന്ത്രം ജപിക്കാറുള്ളത്. ധനഭാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധനം കയ്യിൽ വരാനുള്ള ഭാഗ്യവും ധനം കയ്യിൽ വന്നാൽ അത് ഉറച്ചു നിൽക്കാനുള്ള ഭാഗ്യവുമാണ്. നമുക്കൊക്കെ ധാരാളം ധനം കയ്യിലൂടെ വന്ന് പോകുന്നുണ്ടാവും. കയ്യിൽ വന്ന് പോയ ധനം എത്രയാണെന്ന് നോക്കിയാൽ നമ്മൾ തന്നെ അന്താളിച്ചു പോകും. അത്രമാത്രം ധനം കയ്യിലൂടെ ചോർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ധനഭാഗ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നൂറ് രൂപയെ കിട്ടിയുള്ളെങ്കിൽ തന്നെയും അത് നമുക്ക് കുറേയെങ്കിലും പ്രയോജനപ്പെടുന്ന രീതിയിൽ മാറ്റിവെക്കാൻ സാധിച്ചേക്കും. അപ്പോൾ ആ ധനഭാഗ്യം ഉണ്ടാകാൻ വേണ്ടിയുള്ള മന്ത്രമാണ് പറഞ്ഞു തരുന്നത്. അപ്പം പല രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ മന്ത്രജപം ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ കുറേയെങ്കിലും നിങ്ങൾക്ക് നീക്കിയിരിപ്പുണ്ടാവുന്നതിനും ഭാവിയിലേക്ക് പ്രയോജനപ്പെടാനും എല്ലാം സാധിക്കും. കുബേരഭാഗ്യമന്ത്രം. ഓം നമോ ഭഗവതേ വൈശ്രവണായ ധനാധിപതയേ ശ്രീം ശിവഭക്തായ ഐശ്വര്യദായകായ ധനാർജവസ്വരൂപിണേ ധനദായ ശ്രീം വിശ്വമോഹായ മോദായ പരമാത്മനെ കുബേരായ നമ. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നമുക്ക് ശ്രദ്ധയോടുകൂടി തെറ്റില്ലാതെ ഭക്തിയോടുകൂടി ജപിക്കാവുന്നതാണ്. ഒരു ഗുരുവിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിച്ചേ ജപിക്കാവൂ എന്ന നിർബന്ധമില്ല. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ജപിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ധന ഐശ്വര്യം ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ദാരിദ്ര്യ ദുഃഖം മാറുന്നതിന് വേണ്ടിയും ധനം കയ്യിൽ വരാനും നിലനിൽക്കാനും അതിലൂടെ നമ്മുടെ ഭൗതികപരമായ ജീവിത നേട്ടങ്ങൾക്ക് വിദ്യാഭ്യാസം, ജോലി, സാമ്പത്തികം, ആരോഗ്യം തുടങ്ങിയുള്ള പല പല കാര്യങ്ങൾ നമുക്കുണ്ട്. ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയും വാഹനം വാങ്ങുന്ന വാങ്ങുന്നതിനും അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ധനം ഉണ്ടായാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെയൊക്കെ ആ ഒരു ദാരിദ്ര്യ ദുഃഖം ഒന്ന് മാറുന്നതിന് വേണ്ടിയും സാമ്പത്തികമായി ഒന്ന് പിടിച്ചു നിൽക്കാനും എല്ലാം കുബേരൻ്റെ ഈ ഒരു മന്ത്രജപം നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏവർക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.